Praise Lord. എൻ്റെ പേര് എവിൻ. എൻ്റെ വീട് കൊല്ലത്താണ്. ഞാൻ ഇപ്പോൾ കറൻ്റ്ലി യു എ ഇയിലാണ്. ഞാൻ നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാനൊരു ബെറ്റർ ശമ്പളത്തിന് വേണ്ടിയിട്ട് ജോലി രാജിവെച്ച് യു എ ഇയിൽ വിസിറ്റിന് വന്നു. പക്ഷേ എന്നിട്ടും എനിക്ക് ഒരു നാല് മാസമായിട്ടും ജോലി കിട്ടിയില്ല. അപ്പോഴാണ് ഞാൻ വിക്ടർ ബ്രദറിനെ വിളിക്കുന്നത്. അപ്പോൾ ബ്രദർ എന്നോട് രക്തക്കണ്ണീർ ജപമാല ചൊല്ലാനാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ജപമാല ചൊല്ലാൻ ചൊല്ലാൻ തുടങ്ങി. ചൊല്ലി കുറച്ച് ദിവസങ്ങൾക്ക് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇവിടെ ഞാൻ ദുബായിൽ പള്ളിയിലാണ് പോകുന്നത്. അപ്പോൾ പള്ളിയിലുള്ളൊരു ചേച്ചി എനിക്കൊരു സാറിൻ്റെ നമ്പർ തന്നു. അങ്ങനെ ഞാൻ സാറിനെ വിളിച്ചു. അവിടെ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെ അവിടെ ട്രെയിനിങ്ങിന് കയറി. പിന്നെ ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ട് തന്നെ ഇരുന്നു. അങ്ങനെ ട്രെയിനിങ്ങിന് കയറി. അവിടുന്ന് തന്നെ സാറിനെ വേറൊരു കമ്പനിയിലേക്ക് ഔട്ട്സോഴ്സ് ചെയ്തു. അങ്ങനെ ഇൻ്റർവ്യൂവിന് പോയി. അവരെന്നെ അവിടെ രണ്ട് മാസത്തേക്ക് ഇപ്പോൾ തൽക്കാല താൽക്കാലികമായി എടുത്തു. കമ്പനിയുടെ പേര് ബിയ എന്നാണ്. വളരെ വലിയൊരു ഷാർജ ഷാർജ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ താൽക്കാലികമാണെങ്കിലും രണ്ട് മാസം അവിടെ ജോലി ചെയ്യുന്നത് തന്നെ വലിയൊരു എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ അവിടെ കിട്ടി. ഇനി അവിടെ വീണ്ടും ഡയറക്റ്റായിട്ട് കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴും ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഈ ജോലി തന്ന ദൈവത്തിന് നന്ദി. രക്തക്കണ്ണീർ ജപമാലയിലൂടെ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും നന്ദി.